ഹലോ ഗൈസ്, രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഒന്നാമത്തെ കാര്യം, ഇനി നമ്മളെ പൊതുമാപ്പ് തീരാൻ ഏകദേശം കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ജൂലൈ 31-ാം തീയതി വരെയാണ് പൊതുമാപ്പ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ നാട്ടിലൊന്നും പോവാതെ ഫൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊതുമാപ്പിന് പെട്ടെന്ന് നാട്ടിൽ പോവാം. അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പനീന്റെ വിസ പ്രോബ്ലംസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുതിയ പഴയ സ്പോൺസർ ആയിരുന്നു പുതിയ സ്പോൺസർ അടുത്തേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഫൈൻ ഇല്ലാതെ നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റ് പോയി കഴിഞ്ഞാൽ മാറാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിലുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. എൻ്റെ ബയോയിൽ നമ്പർ ഉണ്ട്. പിന്നെ അടുത്ത കാര്യം, ഇപ്പോൾ പൊതുമാപ്പ് ഈ ജൂലൈ 31-ാം തീയതി വരെയാണ്. അപ്പോൾ ഫൈനും കാര്യങ്ങളും ഇല്ലാതെ നിങ്ങൾക്ക് നാട്ടിൽ പോകാൻ പറ്റും. എങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾ ആദ്യം സനദിൽ, അടുത്തുള്ള സനദിൽ പോയിട്ട് നിങ്ങൾ പേപ്പറും കാര്യങ്ങളും കൊടുത്ത് അവിടുന്ന് ഒരു പേപ്പർ വാങ്ങിയിട്ട് എയർപോർട്ടിൽ പോയി നിങ്ങൾ അവിടെ ലേബർ ഓഫീസിലുണ്ട്, അവിടെ ഒരു ഓഫീസുണ്ട്, അവിടെ പോയിട്ട് കാണിച്ച് കഴിഞ്ഞാൽ ക്യാൻസലേഷൻ റെഡിയാവും. പിന്നെ നിങ്ങൾക്ക് നേരിട്ട് നാട്ടിൽ പോവാം. നിങ്ങൾക്കെതിരെ കേസും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ ഈ ജൂലൈ 31-ാം തീയതിനുള്ളിൽ തന്നെ ഫൈൻ ഇല്ലാതെ നിങ്ങൾക്ക് നാട്ടിൽ പോകാൻ പറ്റും. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോളി. പിന്നെ അടുത്ത കാര്യം, ഇപ്പൊ സലാമായറിൽ നിങ്ങൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ ചെക്കിങ്ങിന് അവരൊരു പൈസ ഈടാക്കുന്നുണ്ട്, 3 റിയാൽ. ടിക്കറ്റ് എടുക്കുമ്പോൾ അത് നല്ല ഒന്ന് അന്വേഷിക്കുക, അവർ കറക്റ്റ് പറഞ്ഞുതരും. ടിക്കറ്റ് എടുക്കുന്ന ടീമിന് ഇപ്പൊ നിങ്ങൾ ഓൺലൈനിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിലും അത് ചെക്ക് ചെയ്തിട്ട് എടുക്കുക. ഇല്ലെങ്കിൽ പിന്നെ എയർപോർട്ടിൽ ചെന്നതിന് ശേഷം ഒരു 3 റിയാൽ അടക്കാൻ പറയും, കാർഡിൽ പൈസ ഉണ്ടാവണം എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെയും ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതും സലാമാറിൽ ടിക്കറ്റ് എടുക്കുന്നവർ നല്ലോണം ആലോചിക്കുക.